മഴ മാറി തണുപ്പും മഞ്ഞും തുടങ്ങിയതോടെ മലയോരത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പൈതൽമലയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് തുടങ്ങി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മഴ മാറി തണുപ്പും മഞ്ഞും തുടങ്ങിയതോടെ മലയോരത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പൈതൽമലയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് തുടങ്ങി. ആലക്കോട് കാപ്പിമല മഞ്ഞപ്പുല്ല് വഴിയാണ് കൂടുതലും സഞ്ചാരികൾ പൈതൽമലയിൽ എത്തുന്നത്. നവംബർ മാസം അവസാനിക്കുന്നതോടെ കോടമഞ്ഞ് നിറഞ്ഞ മലകൾ കാണുന്നതിനും സുന്ദരമായ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനുമാണ് വിനോദസഞ്ചാരികൾ ഒഴുകിയെത്തുന്നത്. ഇവിടെയെത്തുന്ന സഞ്ചാരികൾക്ക് ഏറെ ആനന്ദകരമാവുന്ന കാഴ്ചയാണ് മലമുകളിൽ വിരിഞ്ഞു നിൽക്കുന്ന വിവിധയിനം ചെടികളിലെ പൂവുകൾ. കൂടാതെ ഏതു വേനലിലും വറ്റാത്ത ഉറവകളും മലമുകളിലെ വെള്ളച്ചാട്ടവും ആകർഷകമാണ്. അപൂർവയിനം ചെടിയായ കാട്ടുപുകയില പൂത്തു നിൽക്കുന്നത് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നു. അതിരാണി, ധൃതരാഷ്ട്രപ്പച്ച, കാട്ടപ്പ, കണ്ണാന്തളി, കുറിഞ്ഞി, ചിറ്റേലം, കാശിത്തുമ്പകൾ തുടങ്ങിയ നൂറുകണക്കിന് ചെടികൾ ഇവിടെ പൂത്തുലഞ്ഞു നിൽക്കുന്നു. ഇവയിൽ അപൂർവയിനം ചെടികളും കാണാം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.